അഞ്ചലിൽ വയോധികൻ കുത്തി പരിക്കേൽപ്പിച്ച ഒരാൾ കൂടി മരണത്തിന് കീഴടങ്ങി. ഇതോടെ കേസിൽ മരിച്ചവരുടെ എണ്ണം രണ്ടായി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന നെടിയറ വിഷ്ണു ഭവനിൽ ഇരുപത്തെട്ട് വയസ്സുള്ള വിഷ്ണുവാണ് മരിച്ചത്. കഴിഞ്ഞ ബുധനാഴ്ച രാത്രി ഏഴരയോടെയാണ് കുരുവിക്കോണം സ്വദേശി ജയചന്ദ്ര പണിക്കർ നെടിയറ സ്വദേശികളായ ഭാസി, മകൻ മനോജ്, സുഹൃത്ത് വിഷ്ണു എന്നിവരെ കുത്തി പരിക്കേൽപ്പിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയോടെ ഭാസി മരിച്ചിരുന്നു. നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള മനോജിന്റെ നിലയും ഗുരുതരമാണ്. കേസിൽ അറസ്റ്റിലായ ജയചന്ദ്ര പണിക്കർ നിലവിൽ റിമാൻഡിലാണ്. നാളുകൾക്ക് മുമ്പ് പ്രതിയായ ജയചന്ദ്ര പണിക്കർ കൊല്ലപ്പെട്ട ഭാസിയെ മർദ്ദിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ഭാസി, മകൻ മനോജ്, വിഷ്ണു എന്നിവർ ചേർന്ന് ജയചന്ദ്ര പണിക്കരെ ബുധനാഴ്ച തിരിച്ചടിച്ചു. ഇവിടെ നിന്നും പോയ ജയചന്ദ്ര പണിക്കർ പിന്നീട് കത്തിയുമായി എത്തി മൂവരെയും കുത്തുകയായിരുന്നു. അടിപിടിക്കിടെ ജയചന്ദ്ര പണിക്കർക്കും പരിക്കേറ്റിരുന്നു. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം പ്രതിയായ ജയചന്ദ്ര പണിക്കരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ സാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Nattuvartha, Anchal.